അനു അനു എന്താ post eviction vlog with Nevin Capricious Ambrose.
പേടിയില്ല.
ഞങ്ങൾ ഫ്ലൈറ്റിൽ പോണത് അതായിരിക്കും തമ്മിൽ.
വളരെയധികം കൊതിച്ചിരുന്നു കേട്ടോ ഈ ആഴ്ചയിൽ ആദിലക്ക് പുറത്തു പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളെ വിശ്വസനീയമായിട്ടുള്ള പലയിടങ്ങളിൽ നിന്നും അത് വേറൊരു മനുഷ്യനാണെന്ന് പറയുന്നത് നമ്മുടെ സാബു ചേട്ടായി എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതാവാനാണ് സാധ്യത. ഇപ്രാവശ്യം ഡബിൾ എവിഷൻ ഇല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. പോകേണ്ടിയിരുന്നത് ആദിലയായിരുന്നു എന്നും കൂടി പറയേണ്ടിയിരുന്നു. രണ്ടു പേര് പോകണമായിരുന്നു, ആദിലയും അതേപോലെ സാബുമാനും. സാബുമോൻ എന്തായാലും ടോപ്പ് ഫൈവിൽ ഉണ്ടാവില്ല എന്ന് ഓൾറെഡി എല്ലാവരും പറയുന്ന കാര്യമാണ്. ഇപ്പൊ കൂടെ ലൈവില് ആദില പറയുന്നുണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ നോക്കണം എന്നൊക്കെ. പക്ഷെ എന്താ ചെയ്യാ, ഏഹ് പഞ്ചവർണ്ണ കിളികളും മഴവില്ലുകളും ഒക്കെ ബിഗ് ബോസിന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഈ വർഷത്തെ പരിപാടിയുടെ പേര് തന്നെ ഏഴ് വർണ്ണങ്ങളടങ്ങുന്ന ഏഴിന്റെ പണി എന്നാണല്ലോ പറയുന്നത്. ടോപ്പ് ഫൈവില് ആദിലയും നൂറയും നിർത്തിക്കൊണ്ട് തന്നെയാകും ഇപ്രാവശ്യം ഉം അത് നടത്താൻ പോകുന്നത്. അടുത്ത ആഴ്ചയിൽ ഒരു പക്ഷേ നമ്മുടെ പൊന്നോമന പുത്രനായിട്ട് അക്ബറിനെയും നെവിനെയും ഇവരെടുത്ത് കളയും. എന്നിട്ട് നൂറയെ ആദിലയും ടോപ്പ് ഫൈവില് കൊണ്ടുവരും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ഊളത്തര കാണിച്ചിട്ടുള്ളത്. ഒരാളെയാണ് അത്ര ഒഴിവാക്കിയിട്ടുള്ളത്, രണ്ടാളില്ല. ഒരാഴ്ചയും കൂടി ഉണ്ടല്ലോ. ഇനി മിഡ് വീക്ക് എവിഷനും കൂടി നടക്കുന്നൊക്കെ വിചാരിക്കുന്നത്. എന്തായാലും ടോപ്പ് സിക്സ് എന്ന പരിപാടിയാണല്ലോ. ടോപ്പ് ഫൈവ് അല്ലേ ശരിക്കും അതിൻ്റെതായ ഒരു ഒരു ഇത്, അതാണല്ലോ അത് വേണ്ടത്. പക്ഷെ ടോപ്പ് സിക്സ് ആണെന്നൊക്കെ ആളുകൾ പറയുന്നു. എന്തൊക്കെയായാലും ആദിലെ അവിടെ നിലനിർത്താൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതിനിടയിൽ നമ്മുടെ അനുമോള് ഔട്ടാകും ഔട്ടാകും, അതേപോലെ ഷാനവാസ് ഔട്ടാകും, അനീഷ് ഔട്ടാകും എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിരുന്ന ആളുകൾക്ക് അവസാനം മനസ്സിലായി ഞാൻ തന്നെയാണ് പോവുക എന്നുള്ളത്. അതായത് ആദിലക്ക് ഭയങ്കര കോൺഫിഡന്റ് ഉണ്ടായിരുന്നു പോകുന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാ, മിഡിൽ വീക്കിലേക്ക് മാറ്റി വെച്ചിരിക്കാൻ തോന്നുന്നു. എന്തായാലും നമുക്ക് അനുമോള് പറഞ്ഞ ഒരു കോൺഫിഡൻസും കൂടി ഒന്ന് കേൾക്കാം.
രാത്രി വരെ കാണൂല. ഇന്ന് തന്നെ കയറാലോ വീട്ടിനകത്ത്. നാളെയല്ലേ എവിക്ഷൻ. എനിക്ക് പേടിയൊന്നുമില്ല.
അനുമോൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. അനുമോളെ ഒന്നും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ബിഗ് ലൂസിന്റെ മുഴുവൻ പേരും പോയി കിട്ടും. അമ്മാതിരി വോട്ടും കാര്യങ്ങളൊക്കെ അനുമോൾക്ക് കിട്ടുന്നുണ്ട്. സാബുമോൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, സാബുമാന്റെ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും കാര്യങ്ങൾ പഠിച്ചു വരുന്നില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും അതാണ് ഞാൻ ആലോചിച്ചു കൊണ്ട് വരുന്നത്. അതാണ് പറയാ, ഞാൻ ആലോചിച്ചു കൊണ്ട് വരികയാണെന്നുള്ളത്. നാരദൻ എന്നൊരു പേര് നമ്മുടെ നെവിന് ഇയാൾക്ക് ഇട്ടുകൊടുത്തത് കറക്റ്റ് ആണ് കേട്ടോ. ഇന്നും കൂടി അനുമോൾ അത് ചർച്ച ചെയ്തു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളുടെ ഇടയിൽ പോയിട്ട് സംസാരിക്കുമ്പോൾ ഇയാളൊരു സാധുവായിട്ടുള്ള മനുഷ്യനാണ്. ഈ സാധു മനുഷ്യന്മാർക്കൊരു കുഴപ്പമുണ്ട്. അതേപോലെ തന്നെ ആളെന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് അപ്പൊ തന്നെ മറന്നു പോകുന്നു എന്നുള്ളതാണ്. സാബുമോൻ ഔട്ടാവേണ്ട വ്യക്തി തന്നെയാണ്, തർക്കുന്ന കാര്യത്തിൽ ഇല്ല. പക്ഷെ അതേപോലെ ആദിലയും പുറത്തു പോകേണ്ട വ്യക്തിയാണ്. ഇനി ആദിലയെ ഔട്ടാക്കിയില്ല എങ്കിൽ ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇപ്രാവശ്യത്തെ ബിഗ് ലൂസിന് നല്ല അടിപൊളി ചീത്തപ്പേര് ഉണ്ടാവും എന്നുള്ളതാണ്. നൂറ എന്തായാലും കപ്പടിക്കാനൊന്നും പോകുന്നില്ല. നൂറ കപ്പടിച്ചാലും അത്ഭുതം സംഭവിക്കുന്നുള്ളതാണ്. കാരണം നൂറയുടെയും ആദിലയുടെയും നിലപാടുകളൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് കണ്ടതാണ്. എൽ ജി ടി വി അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് ടാസ്കിലടക്കം ഈ പറയുന്ന ആദില പറയുന്ന കാര്യങ്ങൾ അതാണ്, എന്റെ നിലപാട് എന്റെ നിലപാട് എന്നൊക്കെ. കോമൺ ആയിട്ടുള്ള വ്യക്തികളെയൊക്കെ പുച്ഛിച്ച് തള്ളുന്ന ഇവരെയൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ അനുമോളും അനീഷേട്ടനും ഷാനവാസും അക്ബറും തീർച്ചയായിട്ടും മുകളിൽ എത്തേണ്ട ആളുകളാണ്.
ഇവരിൽ നിന്ന് ആരെങ്കിലും പോയി കഴിഞ്ഞാലാണ് നമ്മൾ അത്ഭുതപ്പെടുക. ഇതിൽ ആദിലക്കും അതേപോലെ നെവിനും സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ അടുത്തേക്ക് എത്താനുള്ള ഒരു തരത്തിലുള്ള വോട്ടും കാര്യങ്ങളും അവർക്ക് ഇല്ല. സാബുമോൻ പോയ സ്ഥിതിക്ക് ഇനി ഏഴ് പേരുണ്ട്. ഈ ഏഴ് പേരിൽ എല്ലാവരും അവിടെ എത്തില്ല. ഒരാളും കൂടി ഔട്ടാക്കുമല്ലോ. അഞ്ചാളാണെന്നുണ്ടെങ്കിൽ രണ്ടാളും കൂടി ഔട്ടാക്കുമല്ലോ. ഈ രണ്ടാൾ ഔട്ടാവുകയാണെങ്കിൽ അതിൽ എനിക്ക് ഉറപ്പായിട്ടും ആദില പോകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ ഇവരെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയൊക്കെ പറഞ്ഞ സമയത്ത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത നിങ്ങളൊക്കെ ഞാൻ ഇപ്പൊ കാണാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി പോയ സ്ഥിതിക്ക് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ആ വോട്ടുകൾ അത് മറ്റുള്ള കണ്ടസ്റ്റന്റിന് കൊടുക്കാതെ ഈ ആദിലക്ക് കൊടുക്കുന്നത് അത് എത്രത്തോളം ഭീകരമായുള്ള അവസ്ഥയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രത്തോളം ഇവർ പറയുന്നുണ്ട് ഞങ്ങളാണ് ശരി, ഞങ്ങളെ എതിർക്കുന്നവരൊക്കെ മണ്ടന്മാരാണ് പൊട്ടന്മാരാണ് എന്നുള്ളത്. നിങ്ങൾ സ്വന്തം നെഞ്ചിൽ കൈവച്ച് കൊണ്ടൊന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ സാബുമാൻ ഈ ആഴ്ചയിൽ ഭയങ്കരമായിട്ട് ഓവറായിരുന്നു. അയാളോടൊരു വെറുപ്പ് നമുക്ക് തോന്നി തുടങ്ങിയിരുന്നു. അതിനിടയിൽ നെവിനെ അടിച്ചിട്ടാണ് ഞാനോടൊന്ന് പോവാന്നൊക്കെ പറയുമ്പോ തമാശകളുണ്ട്. പക്ഷെ അയാളുടെ ഭാവം ഭയങ്കരമായിട്ട് അനീഷേട്ടനോട് ഒരു ഭയങ്കര ഗൗരവവും ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. പുറത്തുനിന്ന് അകത്ത് പോയൊരു മനുഷ്യന് അനീഷേട്ടനോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിട്ട് ഈ ലക്ഷ്മിയെ ഔട്ടാക്കിയ സ്ഥലം ഉണ്ടല്ലോ, ആ ഒരു സ്ഥലത്ത് ശരിക്കും സാബുമാനായിരുന്നു പോവേണ്ടിയിരുന്നത്. ലക്ഷ്മിയൊക്കെ എങ്ങനെയാണ് ഔട്ടായതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല. വോട്ടില്ലായിരുന്നു എന്നാ പറയുന്നേ. അതായത് ആദില നൂറ പറഞ്ഞ ആ ഒരു കൺസെപ്റ്റിന് എതിരെ സംസാരിച്ച ആളെ അത്രമാധികം സപ്പോർട്ട് ചെയ്തിട്ട് പിന്നീട് അവർക്ക് സപ്പോർട്ട് കൊടുക്കാതെ മറ്റുള്ള ഇവർക്ക് തന്നെ കൊടുക്കുമ്പോ എനിക്കത് അത്ഭുതം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു വലിയ ഡൗട്ടായി നിൽക്കുന്നത്. വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവരെ പുറത്താക്കുന്നത് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രവീൺ ഔട്ടായപ്പോഴും അഭിലാഷ് ഔട്ടായപ്പോഴൊക്കെ ആ ഒരു സമയത്തൊക്കെ നമ്മൾ കൃത്യമായിട്ടത് മനസ്സിലാക്കിയതാണെന്നുള്ളതാണ്. ഇത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ബിഗ് ബോസിന് താല്പര്യമുള്ള ആളുകളെയും കൂടി ഒഴിവാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ നന്നായിട്ട് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കി ആ ഒരു സമയത്താണ് ആളെ എടുത്ത് ദൂരെ കളയുന്നത്. അല്ലാത്ത പക്ഷം ആര്യനെ അവിടെ ഇന്നും നിലനിർത്തുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആൾക്ക് വോട്ടുണ്ടോ ഇല്ലേ എന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് കിട്ടുന്ന കണക്കുകളൊന്നും കൃത്യമല്ല. പല ആളുകളും പല ആപ്പുകളും ഉണ്ടാക്കിക്കൊണ്ട് നുണകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ യൂട്യൂബിൽ ഇടുന്ന പോളിന് മാത്രമാണ് കൃത്യമായിട്ട് ഒരു കറക്റ്റ് കണക്ക് വരുന്നുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അതിലിഷ്ടമുള്ള ആളുകളും ഇഷ്ടമല്ലാത്ത ആളുകളും ചോദ്യം ചോദിക്കുമ്പോൾ അത് ആയിരം പതിനായിരം ലക്ഷക്കണക്കിന് ആളുകൾ താല്പര്യമില്ല എന്ന് പറയുകയും അതേ ആളുകൾ തന്നെ ഇവർക്ക് വോട്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം പോലും ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സാബു എവിക്റ്റ് ആയത് നന്നായി എന്ന് തന്നെ ഞാൻ പറയുന്നത്. ഇതൊക്കെ ഫേസ്ബുക്കിൽ പല ഗ്രൂപ്പുകളുണ്ട്. ആ പല ഗ്രൂപ്പുകളിലും പല പേജുകളും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. ആ ഒരു വിഷയങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവർ പറയുന്ന പല പലതെന്നല്ല, അവർ ഇത്രയും നാൾ പറഞ്ഞ ഒന്നും തെറ്റിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സാബു ആണ് ഔട്ടായത് എന്നുള്ള ഒരു രീതിയിലുള്ള ഒരുപാട് ഒരുപാട് പേജുകളിലൂടെ ഇപ്പൊ തന്നെ പുറത്തേക്ക് വന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇനി രണ്ട് എവിക്ഷൻ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. വൈകുന്നേരം നാല് മണിക്ക് ശേഷമായിരുന്നു അത്ര സൺഡേ ഷൂട്ട് നടത്തുന്നത്. സൺഡേ സൺഡേയിലാണല്ലോ എവിക്ഷൻ നടക്കാറ്, ഈ ശനിയാഴ്ച നടക്കാറില്ല. അപ്പൊ സൺഡേ ഷൂട്ടിന് ശേഷം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിന്റെ ഇടയിലാണ് ഇപ്പൊ ഒരു ഞാനൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്.
അതായത് സാബുമാൻ ഔട്ടായി എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇതില് ഈ ടോപ്പ് ഫൈവില് ആദില ഡിസർവ് ആയിട്ടുള്ള ഒരു മനുഷ്യത്തിയാണോ എന്നുള്ളത്. എനിക്ക് യാതൊരു തരത്തിലും ആദിലയുടെ ഗെയിമിനോട് താല്പര്യമില്ല, അവരുടെ സംസാര രീതിയോട് താല്പര്യമില്ല, എല്ലാവരെയും പുച്ഛിക്കുന്ന രീതിയിലുള്ള സംസാരം ഒട്ടും താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരാളുകളെ നിങ്ങൾ എങ്ങനെയാണ് വോട്ട് കൊടുത്ത് അവിടെ നിലനിർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അടുത്ത ഒരാഴ്ചയും കൂടി ഒരു എവിഷനും കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ആദില പോയില്ല എങ്കിൽ, ആദിലയെ ടോപ്പ് ഫൈവിലോ സിക്സിലോ എത്തിക്കുകയാണ് എങ്കിൽ അതോടുകൂടിയിട്ട് ഈ ബിഗ് ബോസ് സെവൻ എന്ന് പറയുന്ന പരിപാടി അത് മഴവില്ലുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്നുള്ള കാര്യത്തിൽ അണ്ട് ഉറപ്പിച്ച് അങ്ങ് ഇടാം. അത്ര തന്നെ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. പുതിയ അപ്ഡേഷൻ വരാം. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.